ജയറാം വാഴൂരിനെ ചെയർപേഴ്സൺ സ്വാഗത സംഘം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള കാവ്യശിഖ കുടുംബാംഗങ്ങളെ, വേദിയിലെ വിശിഷ്ട അതിഥികളെ, എല്ലാവർക്കും വിനീത നമസ്കാരം. കാവ്യശിഖയെ സംബന്ധിച്ചിടത്തോളം സുവർണ ശോഭയുള്ളൊരു ദിവസമായിരിക്കും ഇന്നത്തെ കാവ്യശിഖ വാർഷികം എന്ന് പറയാതെ വയ്യ. കാരണം ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിൻ്റെ കാവ്യ നഭസിൽ ഉദിച്ചുയർന്ന കമ്ര നക്ഷത്രമാണ് കാവ്യശിഖ എന്ന് പറഞ്ഞാൽ ആർക്കും തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയുള്ളൂവെങ്കിലും ഒരുപാട് ഒരുപാട് ശ്രദ്ധ നേടിയ സാഹിത്യ ക്യാമ്പുകളിലൂടെയും പുസ്തക പ്രകാശനങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ സമകാലിക സംഭവങ്ങളിലെ സക്രിയവും അതേ ശക്തവുമായ ഇടപെടലുകളിലൂടെയും ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടിയ ഒരു സാംസ്കാരിക കവി കൂട്ടായ്മയാണ് കാവ്യശിഖ എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇന്ന് ഈ വാർഷിക സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലാണ് നമ്മൾ കാവ്യശിഖ പുരസ്കാരം സമ്മാനിക്കുന്നത്. വളരെയേറെ മാധ്യമ ശ്രദ്ധയും ഏറ്റവും അധികം അംഗീകാരം എന്ന നിലയ്ക്ക് പേരെടുത്തതുമായ കാവ്യശിഖ പുരസ്കാരങ്ങളുടെ സമർപ്പണം നമ്മൾ എല്ലാ വർഷവും കാവ്യശിഖ വാർഷിക സമ്മേളനത്തിൽ വെച്ചാണ് നടത്തുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മൾ ഞാനിപ്പോഴും ഓർക്കുകയാണ്, നമ്മുടെ സാഹിത്യ ക്യാമ്പുകളുടെ ഒരു വൻ നിര തന്നെ കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുകയുണ്ടായി. അതിന് തുടക്കം കുറിച്ചത് കവനം എന്ന പേരിൽ നമ്മുടെ പ്രിയങ്കരനായ സച്ചിദാനന്ദ മാഷ് കെ എഫ് ആർ ഐയിൽ ഒരു ചെമ്പകത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത ആ ക്യാമ്പാണ് കവനം. കവനത്തിന്റെ പേരിൽ നമ്മളൊരു കവിതാ സമാഹാരവും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിന്നീട് ഏറ്റവും കൂടുതൽ നൂറ്റി അമ്പതോളം അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സാഹിത്യകാരന്മാർ പങ്കെടുത്ത നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളവർമ്മ കോളേജിൽ വെച്ച് നടത്തിയ വാക്കിക എന്ന കൂട്ടായ്മ സാഹിത്യ ക്യാമ്പ് നമ്മൾ നടത്തി. പിന്നീട് വിത, കതിർ എന്നീ ഒരുപാട് സാഹിത്യ ക്യാമ്പുകളിലൂടെയും നിരവധി പുസ്തക പ്രകാശനങ്ങളിലൂടെയും കാവ്യശിഖ ഇന്ന് കേരളത്തിലെ സാംസ്കാരിക കൂട്ടായ്മയുടെ നെടുനായകത്വം വഹിക്കുന്ന ഒരു കാവ്യ സംഘടനയായിട്ട് മാറിയിരിക്കുകയാണ്. അതിൽ അഭിമാനം കൊള്ളുന്നു ഒരു നിമിഷം കൂടിയാണ് ഇത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് കാവ്യശിഖയുടെ തുടിപ്പുകൾ തൊട്ടറിയുന്ന, കാവ്യശിഖയുടെ ദൈനംദിന കവിതകൾ പോലും ആ അടുത്തറിയുന്ന, വായിച്ചറിയുന്ന നമ്മുടെ പ്രിയങ്കരനായ കവി രാമകൃഷ്ണ മാഷാണ്. അദ്ദേഹമാണ് ഇന്നത്തെ കാവ്യശിഖ വാർഷികത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, അദ്ദേഹത്തിന്റെ നവതിയുടെ നിറവിൽ നമ്മൾ അദ്ദേഹത്തെ തേർച്ചു ചേർത്ത് പിടിച്ചതും ഒരു വലിയ ആഘോഷമായി നമ്മളത് മാറ്റിയതുമെല്ലാം നമുക്ക് ഓർമ്മയിലുണ്ട്. നമ്മുടെ എല്ലാം പേരിലും, ഇവിടെ കൂടിയിരിക്കുന്ന കാവ്യശിഖയുടെ പേരിലും നിങ്ങളുടെ എല്ലാം പേരിലും എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ പ്രിയങ്കരനായ രാമകൃഷ്ണ മാഷിനെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പരിപാടി നമ്മുടെ കാവ്യശിഖ വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പുരസ്കാരങ്ങൾ സമർപ്പണം നിർവഹിക്കുന്നതും നമ്മുടെ പ്രിയങ്കരനായ കവി, സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, നമ്മളെല്ലാം സച്ചിദാനന്ദ മേലില് അദ്ദേഹം പഠിച്ചിരുന്ന, ഞാൻ പഠിച്ചിരുന്ന കുന്നുംപുറത്തെ കോളേജിൽ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച സച്ചിദാനന്ദം എന്ന പരിപാടിയിലേക്ക് നമ്മുടെ എല്ലാം മനസ്സ് ഊളയിട്ട് പോവുകയാണ്. അതെ, ഒരു സൂര്യൻ ഇന്നും കെടാതെയുണ്ടെന്നൊരു മല തൻ്റെ സൂര്യനോടോതി, ഒരു ഞരമ്പിപ്പോഴും പച്ചയായുണ്ടെന്ന് ഇല തൻ്റെ ചില്ലയോടോതി എന്ന് പറഞ്ഞ ആ മഹാനായ കവി, അദ്ദേഹം ഇപ്പോഴും നമ്മുടെ കാവ്യ നഭസിൽ കെടാതെ പ്രോജ്വലിച്ച് നിൽക്കുന്ന ഒരു കാവ്യ സൂര്യനായിട്ട് അദ്ദേഹമുണ്ട്. അദ്ദേഹം നമ്മുടെ ഒപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനമാണ്. എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തെ സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിശിഷ്ട അതിഥിയായിട്ട്, മുഖ്യാതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് കാട്ടൂർ കടവിന്റെ കഥാ കഥാ കഥാകാരനും പ്രമുഖ ചെറുകഥാകൃത്തും നോവലിസ്റ്റും പുക്കാസയുടെ ഭാരവാഹിയും സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ അശോകൻ ചെരുവിൽ മാഷാണ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത നമ്മുടെ കാവ്യശിഖയോട് ചേർന്ന് നിൽക്കുന്ന അശോകൻ ചെരുവിൽ മാഷിനെ നിങ്ങളുടെ എല്ലാം പേരിലും കാവ്യശിഖയുടെ പേരിലും സഹർഷം സ്വാഗതം ചെയ്യും. നമ്മുടെ പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തുന്നതും നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ അല്ല എന്നത്തെയും നമ്മുടെ അമരക്കാരനുമായ രാവുണ്ണി മാഷ് പ്രത്യേക പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. ഔപചാരികതയുടെ പേരിൽ നമ്മുടെ പ്രിയങ്കരനായ രാവുണ്ണി മാഷെ കരഘോഷത്തോട് കൂടിയിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. നന്ന് നമ്മുടെ പുരസ്കാര ജേതാക്കൾ അഭിമാനത്തോടെ ഈ വേദിയിലുണ്ട്. അവരെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ശ്രീ സുഭാഷ് പോളോളി കാവ്യ പ്രതിഭാ പുരസ്കാരം, ശ്രീമതി രമ്ന വികാസ് കാരായി കാവ്യശിഖ പുരസ്കാരം, കാവ്യ രാധാ വെള്ളിലാങ്കുന്ന് കവിതാ പുരസ്കാരം നേടിയ മുനീറ റയൻസിന്റെ പിതാവ് ശ്രീ മുഹമ്മദ് ഈ വേദിയിലുണ്ട്. അവർ എത്തിച്ചേർന്നിട്ടില്ല. ഇവരെ എല്ലാവരെയും സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക.
ഇന്ന് നമ്മുടെ ഈ വേദിയിൽ ഒരാളെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ കാവ്യ ശിഖയുടെ ശ്യാമള ഉണ്ണികൃഷ്ണന്റെ മകനും അദ്ദേഹമാണ് നമ്മുടെ ലോഗോ, അതായത് ആധാറിന്റെ പുതിയ ലോഗോ ഡിസൈൻ ചെയ്ത അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് അരുൺ ഗോകുൽ എന്നാണ്. അദ്ദേഹത്തെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്, സ്വാഗതം ചെയ്യാം. വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളായ ശ്രീ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ തുടങ്ങി മറ്റ് എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഒരു ഒരു വാക്ക് കൂടി, നമ്മളെല്ലാം പ്രിയങ്കരിയായ ശതാഭിഷേകത്തിന്റെ നിറവിലും നമ്മുടെ മനസ്സുകൾ കീഴടക്കിക്കൊണ്ട് വരകളുമായിട്ട് വന്നിട്ടുള്ള സാറ ടീച്ചറുടെ പുസ്തക ചിത്രങ്ങൾ നിങ്ങളെല്ലാം അറിയാം. ഈ സൈഡിൽ അത് പ്രദർശനത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ച ഭക്ഷണത്തിന് ശേഷം അതിൽ ചില ചിത്രങ്ങൾ നിങ്ങൾക്കായി ഇവിടെ ലേലം ചെയ്യപ്പെടുകയാണ്. സാറ ടീച്ചറെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അവരുടെ ചിത്രങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കണമെന്നും ആശംസാ വാചകങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറ ടീച്ചറെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
മലയാളത്തിൻ്റെ പ്രശസ്ത കവി പ്രൊഫസർ കെ വി രാമകൃഷ്ണ മാഷ് മലയാള ഭാഷയിലും സാഹിത്യത്തിലും ആഴത്തിൽ വേരൂന്നി സമകാലികതയെ ചേർത്ത് നിർത്തുന്ന ശ്രേഷ്ഠ കവി, അധ്യാപകൻ, വിവർത്തകൻ, സാഹിത്യ പത്രപ്രവർത്തകൻ, സാഹിത്യ വിമർശകൻ, പത്രാധിപർ എന്നിങ്ങനെയുള്ള ബഹുമുഖ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധയാകർഷിച്ച മലയാളത്തിൻ്റെ പ്രിയ കവിയെ അധ്യക്ഷ പ്രസംഗത്തിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കൂട്ടുകാരെ, ദീർഘമായി സംസാരിച്ച് സമയം അധികം ഉപയോഗിക്കാതെ ഞാൻ തിരിച്ചു പോകാം. കാവ്യശിഖ എന്ന ഈ വെളിച്ചത്തെ ഓർക്കുമ്പോൾ എനിക്ക് ആദ്യമായി നന്ദി പറയാനുള്ളത് നമ്മുടെ നമ്മുടെ അല്ല ലോകത്തെ മുഴുവൻ വിറപ്പിച്ച ആ മഹാമാരി ഉണ്ടല്ലോ, അതിനോട് അങ്ങനെ ഒരു മഹാമാരി ഉണ്ടായില്ലെങ്കിൽ, ഉണ്ടായിരുന്നു ഉണ്ടായില്ല എന്ന് വന്ന എന്നിരിക്കൽ ഒരു പക്ഷെ അറിഞ്ഞുകൂടാ. ആ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മനുഷ്യന് പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലാണ്, മനുഷ്യന് പരസ്പരം കാണാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലാണ്, പരസ്പരം മുഖത്ത് നോക്കി സംസാരിക്കാൻ പേടിച്ചിരുന്ന ഒരു ചുറ്റുപാടിലാണ് എൻ്റെ സുഹൃത്ത് ശ്രീ രാവുണ്ണിയുടെ തലയിൽ ഇങ്ങനെയൊരു വെളിച്ചം വന്ന് വീഴുന്നത്. നമുക്ക് കവികൾക്ക് കവികൾക്ക് മാത്രമേ ഈ കൂട്ടായ്മയിൽ പങ്കുള്ളൂ, പങ്കെടുക്കാൻ പാടൂ, പങ്കെ ഒന്നും ഒന്നും നിർബന്ധിക്കാൻ പാടില്ല, നിർബന്ധിക്കുന്നുമില്ല. പക്ഷേ നമുക്ക് കവികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി കളയാം. പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും പോക്കറ്റിൽ മൊബൈലുണ്ടല്ലോ. സൂചിപ്പിച്ചു കൊണ്ടുവന്നത് അങ്ങനെ ഒരു ഒരു ദുരന്തത്തിൻ്റെ സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മഹാമാരിയുടെ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു വെളിച്ചം തുടങ്ങാൻ സന്ദർഭമുണ്ടായത് എന്ന് ഓർക്കുകയാണ്. അങ്ങനെ ഓർക്കുമ്പോഴാണ് ഞാൻ കോവിഡിന് നന്ദി പറയുന്നു എന്ന് സൂചിപ്പിച്ചത്. വളരെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വളരെ ചുരുങ്ങിയ കാലത്തിലൂടെ വളരെ സാർത്ഥകമായ സപ്രയോജനമായ പ്രവർത്തനങ്ങളിലൂടെ സ്വന്തമായ സിംഹാസനം നേടിയെടുത്ത സാംസ്കാരിക പ്രവർത്തന വേദിയാണ് കാവ്യശിഖ. അതിൻ്റെ വിശദാംശങ്ങളൊന്നും അംഗങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അതിന് ഞാൻ അർഹനും ആണ് എന്ന് വിശ്വസിക്കുന്നില്ല. നമ്മുടെ കവിതയെ വാക്കുകളുടെ അർത്ഥത്തിൻ്റെ പരിമിതിക്ക് പരിധിക്ക് അപ്പുറത്തേക്ക് വെളിച്ചം വീശി ആസ്വാദക അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സഹൃദയ ലോകത്തെ കണ്ണു തുറപ്പിക്കാൻ കാവ്യശിഖയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സുഹൃത്ത് ശ്രീ സച്ചിദാനന്ദനോട് ഈ നമ്മുടെ സംസ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു.